മാങ്കുളത്ത് പണി കഴിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണ ജോലികൾക്കായുള്ള ഇടപെടൽ വേണമെന്ന ആവശ്യം ശക്തമായി. മാങ്കുളം റേഷൻ കട സിറ്റിക്ക് സമീപം ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുവാനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. വർഷങ്ങൾക്ക് മുൻപ് മണ്ണ് നീക്കുന്ന ചില ജോലികൾ നടത്തിയെങ്കിലും പിന്നോട്ട് പിന്നീട് മുന്നോട്ട് പോക്ക് ഉണ്ടായിട്ടില്ല.
മാങ്കുളം റേഷൻ കട സിറ്റിക്ക് സമീപം ബസ് സ്റ്റാൻഡ് നിർമ്മിക്കാനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. ഇതിനായി വർഷങ്ങൾക്ക് മുമ്പ് പഞ്ചായത്ത് സ്ഥലം വാങ്ങിക്കുകയും ചെയ്തു. സ്ഥലം വാങ്ങിയ ശേഷം മണ്ണു നീക്കുന്ന ചില നിർമ്മാണ ജോലികൾ നടത്തി. പിന്നീട് തുടർ ജോലികളൊന്നും ഉണ്ടായില്ല. ഇതോടെ വർഷങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച പദ്ധതി ഇപ്പോഴും യാഥാർത്ഥ്യമാകാതെ തുടരുകയാണ്. മണ്ണു നീക്കിയ പ്രദേശമാകെ കാടുമൂടി കഴിഞ്ഞു. ഏറെ പ്രതീക്ഷയോടെ പ്രഖ്യാപിച്ച പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ തുടർ ഇടപെടലുകൾ വേണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
എൺപത് സെന്റ് സ്ഥലം മാങ്കുളം പഞ്ചായത്ത് അഞ്ച് വർഷം മുമ്പ് ബസ് സ്റ്റാൻഡിന് വേണ്ടി വാങ്ങിയതാണ്. പക്ഷേ ഇതുവരെ അത് കാട് പിടിച്ച് കിടക്കുന്നതല്ലാതെ യാഥാർത്ഥ്യമായിട്ടില്ല. മാങ്കുളത്ത് ടൂറിസം വളർന്നതോടുകൂടി വഴി സൈഡിൽ വണ്ടികൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമില്ല. അതുകൊണ്ട് ബസ് സ്റ്റാൻഡ് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കി മാങ്കുളം ടൗണിലെ തിരക്ക് കുറയ്ക്കണമെന്നാണ് നാട്ടുകാരായ ഞങ്ങളുടെ ആവശ്യം.
മാങ്കുളം ടൗണിന്റെ വികസനത്തിന് കരുത്താകാൻ സഹായിക്കുന്ന പദ്ധതിയാണ് തുടക്കത്തിലെ തന്നെ നിലച്ചു കിടക്കുന്നത്. നിലവിൽ പള്ളി സിറ്റിക്ക് സമീപം പഞ്ചായത്ത് നിർമ്മിച്ചിട്ടുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപമാണിപ്പോൾ ബസ്സുകൾ നിർത്തിയിടുന്നത്. K S R T C ബസ്സുകളും സ്വകാര്യ ബസ്സുകളും മാങ്കുളം അടിമാലി റൂട്ടിൽ സർവീസ് നടത്തുന്നുണ്ട്. വിനോദസഞ്ചാര മേഖലയായി മാറി നിരവധി വാഹനങ്ങൾ എത്തിത്തുടങ്ങിയതോടെ ടൗണിൽ തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. ബസ് സ്റ്റാൻഡും അനുബന്ധ നിർമ്മാണ ജോലികളും സാധ്യമാക്കിയാൽ മാങ്കുളം ടൗണിന്റെ മുഖച്ഛായ തന്നെ മാറും. പ്രഖ്യാപിച്ച പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ബന്ധപ്പെട്ടവരുടെ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. News bureau, Adimali.